വയനാട് ബത്തേരി ഉപജില്ലാ കലോത്സവത്തിൽ കടുത്ത ചട്ടലംഘനം. വിധികർത്താക്കളുടെ പേരുകൾ തലേദിവസം പരസ്യപ്പെടുത്തിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയത്. വയനാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടേതാണ് ഉത്തരവ്. നാളെയും മറ്റന്നാളുമാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. പേരുകൾ പരസ്യപ്പെടുത്തുന്നത് വിധികർത്താക്കളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടാക്കുമെന്ന ആക്ഷേപം. അതേസമയം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് എൻ ടി യു പരാതി നൽകി. വിവരങ്ങളുമായി പി എസ് അർജുൻ ചേരുകയാണ്. അർജുൻ, കടുത്ത ചട്ടലംഘനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എത്രത്തോളം പ്രതിഷേധവും ശക്തമായി കഴിഞ്ഞു?
തീർച്ചയായും സുരേഷ്, നാളെയും മറ്റന്നാളും നടക്കാനിരിക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ആ ഒരു വിധികർത്താക്കളുടെ രൂപരേഖയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ പേരുകളാണ്, അതായത് സ്കൂളുകളടക്കം പേരും സ്കൂളുകളും അടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം അമ്പത്തിയെട്ട് പേരുടെ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അത്രയും ആളുകളുടെ വിവരങ്ങൾ ആ പുറത്തുവിട്ടിരിക്കുന്നു. അതായത് കൃത്യമായ ചട്ടലംഘനം, അതായത് നാളെയും മറ്റന്നാളുമാണ് ഈ കലോത്സവം നടക്കാനിരിക്കുന്നത്. അതിനു മുൻപേ ഇന്ന് തന്നെ, ഇന്ന് വൈകുന്നേരമാണ് ഇത്തരത്തിൽ ഒരു ഓർഡർ ആ പുറത്തിറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവരുടെ ആ പേരുകൾ പരസ്യപ്പെടുത്തിയ ഒരു ഓർഡർ ആ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കൃത്യമായി വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതായത് ഈ വിധികർത്താക്കളുടെ പേരും അതുപോലെ തന്നെ വിദ്യാലയവും ഒക്കെ കാണുമ്പോൾ മറ്റുള്ളവർ, അതായത് ആ ചിലവരൊക്കെ ഇവരെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ഇത്തരത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. എൻ ഡി യു അടക്കം ഇതിൽ വലിയ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. കൃത്യമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകുകയും ചെയ്തു. എന്നാൽ തന്നെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, വയനാട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയാണ് ഈ ഉത്തരവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് ഇദ്ദേഹമാണ് എന്ന് വേണം പറയാൻ. ഇദ്ദേഹത്തിനെതിരെയും ശക്തമായ രീതിയിൽ ഒരു നടപടി വേണം എന്നുള്ളതാണ് എൻ ഡി യു അടക്കമുള്ള വിദ്യാഭ്യാസ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഇതിനാൽ തന്നെയും ബത്തേരിയിലെ നാളെ നടക്കാനിരിക്കെ ചീരാലും
അർജുൻ, ഇവിടെ ഈ വിദ്യാഭ്യാസ വകുപ്പാണ് ഈ ഒരു ഉത്തരവ് പുറത്തിറക്കിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം എത്രത്തോളം മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ടോ അത്രത്തോളം ആ പാലിക്കേണ്ട അല്ലെങ്കിൽ അത് സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ ചട്ടങ്ങൾ തന്നെ ലംഘിച്ചിരിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഒരു സാഹചര്യം ഒരു ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള ഒരു പട്ടിക ആ മുൻപേ പുറത്തിറക്കാൻ പാടില്ല എന്നുള്ളതാണ് ചട്ടം. ഇപ്പോൾ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു പരാതി എന്നത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അധ്യാപകരെ ഏതൊക്കെ ജഡ്ജുകളാണ് വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇതിൽ ഈ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ്, വയനാട് ജില്ലയുടെ വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ്. ഇദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ ഇറക്കുവാനുള്ള അധികാരം, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ചാർട്ട് ഇറക്കിയത് എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഈ ഒരു കലോത്സവത്തിൽ ഇത്തരത്തിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കുട്ടികളും മാസങ്ങളായി ഇത്തരം പഠനങ്ങൾ നടത്തി, കുറെ മാസങ്ങളായി പഠനങ്ങൾ നടത്തി വലിയ പണമൊക്കെ ചെലവഴിച്ചാണ് ആ ഇത്തരത്തിൽ കലോത്സവത്തിൽ ഓരോ പ്രോഗ്രാമിനും വരുന്നത്. അങ്ങനെ വരുമ്പോഴും മറ്റുള്ളവർ, അതായത് കൂടുതൽ പണമുള്ളവർ ഇത്തരത്തിൽ ജഡ്ജസിനെ എങ്ങനെ സ്വാധീനിക്കില്ല എങ്ങനെ ഇല്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ആ കൃത്യമായും ആ ചോദ്യം ആ നമുക്ക് തന്നെ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഇത്തരത്തിലുള്ളൊരു പട്ടിക ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഈ അധ്യാപകനെയൊക്കെ അറിയുന്നവരൊക്കെ തന്നെ ഈ കൂട്ടത്തിൽ ഉണ്ടാകാം.
ശരി,
അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഒരു ഈ സ്കൂളിന്റെ പേരടക്കം വിദ്യാലയത്തിന്റെ പേരടക്കം നൽകിക്കൊണ്ട് ഈ ആളുകളുടെ പേരുകളും ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഇവരെ കണ്ടെത്തുവാനും ഇവരെ സ്വാധീനിക്കാനുമുള്ള ഉള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ കലോത്സവം നാളെയും മറ്റന്നാളും നടക്കുന്ന കലോത്സവം മാറ്റിവെക്കണമെന്നും വിധികർത്താക്കളെ മാറ്റിക്കൊണ്ട് മറ്റ് വേറൊരു വിധി വിധി വേറെ വിധികർത്താക്കളെ കൊണ്ടുവരണമെന്നുള്ള ഒരു ആവശ്യം ഉയർന്നു വരുന്നത്.
എസ് പി എസ് അർജുനാണ് വയനാട്ടിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.